എന്നാലും മൂത്തുമാക്ക് ഇന്നാടെ നിർത്തായില്ലേ? ഇപ്പൊ ഞാൻ ചെന്നാ അപ്പൊ തന്നെ അവർക്ക് പോവാല്ലേ. ഞാൻ ആഗ്രഹിച്ചതാണ് പോയിട്ട്. എന്തോ ഒരു കഷ്ടായി. ഇമ്മാനോട് പറഞ്ഞു, ഞാൻ പ്രകാശനോടൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? ഇനി ഓരിന്നെ കളിയാക്കോ? ഇനി പെരക്കനെ പോവാ.
എവിടുന്നാണ് കുഞ്ഞാപ്പോ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചു വരണത്?
ആ താത്ത, ഇജ്ജ് എവിടക്കാണ് പോണത്?
ആ. ആ. ഞാൻ ഇതാ ഇവിടുന്ന് വരികയാണ്.
ഇജ്ജ് എവിടുന്ന് വരിക?
ആ.
അന്നോട് പറയാന് താത്ത, ഞാന് എന്തായാലും 2 ദിവസം മൂത്തുമാട പോയി നിക്കണമെന്ന് വിചാരിച്ച് പോയതാണ്.
എന്നിട്ട് എന്താ?
പാർക്കാന്.
ആ.
ആ, ഇപ്പൊ കുട്ടികളൊക്കെ സ്കൂൾ പൂട്ടിയിട്ട് എല്ലാവരും ഓരോ കുടുംബത്തിലൊക്കെ പോകണ്ടല്ലോ. എനിക്കാണെങ്കിൽ സ്കൂൾ പൂട്ടാനും ഇല്ല. അപ്പൊ ഞാൻ 2 ദിവസം മൂത്തുമാടി നിൽക്കാൻ എന്നിട്ട് മുത്താപ്പാനായിട്ട് വർത്താനം പറഞ്ഞിരിക്കാച്ച് പോയതാണ്.
ഉം. സഞ്ചിയിലെന്താണ് എന്റെ?
എന്റെ കുപ്പായൊക്കെ അവിടെ.
എന്നിട്ട് നിക്കാതെ പോന്ന്?
പറഞ്ഞു കേക്ക് താത്ത. അപ്പൊ ഞാൻ പോയപ്പോളേ മൂത്തമ്മ പറഞ്ഞു, ആ കുഞ്ഞാപ്പ് വന്നല്ലോ, വാടാ ചായ കുടിക്ക്, ചായ കുടിച്ചിട്ട് പോയാ മതി താന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, മൂത്തമ്മ ചായ കുടിച്ച് പോവാനല്ല, ഞാനേ 2 ദിവസം ഇവിടെ നിക്കാൻ വന്നതാ പറഞ്ഞു.
എന്നിട്ട് നിർത്തിലെന്നെ?
അത് കേട്ട നിർത്തിയില്ലാന്നല്ല.
ഉം.
അപ്പൊ മൂത്തുമ്മി മൂത്താപ്പയും പറയലോ, കുഞ്ഞാപ്പോ ഞങ്ങൾ സെഫിയാത്താർക്ക് പോവാടാ, അനക്ക് ഇവിടെ നിർത്തായിന്ന് തന്നെ എന്ത് ചെയ്യാ, ഞങ്ങളിപ്പോ പിള്ളേരൊക്കെ അവിടെ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങളുടെ പോവുകയാണ് പറഞ്ഞു.
ഉം. ഉം.
ഇന്ന് ഇനിച്ച് പോയിക്കോ, പിന്നെ ഒരു ദിവസം വന്നാ മതി പറഞ്ഞു. എന്നിട്ട് ഇന്നെ പറഞ്ഞു വെച്ചിട്ട് മൂത്താപ്പി മൂത്തുമ്മി കിരികിരിച്ച് എന്തൊക്കെയാ പറയുന്നുണ്ട്. ആ, എന്നാ അവർക്ക് ഇന്നെ അവിടെ നിർത്തിയിട്ട് അല്ലെങ്കിൽ ഇന്നെ സെഫിയാത്താർക്ക് കൊണ്ടുപോയിക്കൂടെ? ഞാൻ ചോദിച്ചു താത്ത, ഇന്നെ സെഫിയാത്താർക്ക് കൊണ്ടുപോയിക്കൂടെ എന്ന്. അത് ശരിയാവൂല.
ഉം.
ഞാൻ പോവാ ഇനി ട്ടാ. അയ്യോ, വല്ലാത്തൊരു കഷ്ടം.
കുഞ്ഞാപ്പോ.
എന്താടാ? ആ, അല്ലെങ്കിൽ തന്നെ ആൾക്ക് ബേജാറായി വരികയാണ് ടെൻഷൻ അടിച്ചിട്ട്.
എന്തോടാ ഇജ്ജ് ഒറ്റക്ക് വർത്താനം
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു കുഞ്ഞാപ്പോന്ന് വിളി.
അയ്യ, അല്ല, എന്ത് ഇജ്ജ് ഒറ്റക്ക് വർത്താനം പറഞ്ഞു തരുന്നേ?
ഒറ്റക്ക് വർത്താനം തരാ. മൂത്താപ്പാടെ പോയിട്ടേ ഒരാരും അവിടെ ഇല്ല.
ആ. ആ.
പക്ഷെ 2 ദിവസം നിക്കാണ്ട് പോയതാണ്.
ആ.
സ്കൂളൊക്കെ പൂട്ടിയതല്ലേ കുട്ടികൾക്ക്.
ആ.
അതേമാതിരി ഞാനും പോയി നിക്കാണ്ട് പോയതാണ്.
എന്നിട്ട്?
പറ്റിയില്ല അതന്നെ. ഞാൻ പോട്ടെ.
അല്ല. അല്ല കുഞ്ഞാപ്പു നിക്ക്.
എന്താണ്?
എന്താ ഇപ്പൊ എന്റെ അമ്മ രാജേട്ടനായിട്ട് എന്താ വർത്താനം പറഞ്ഞത്?
ബഹളം കൂടിയതല്ലേ?
ആ, ബഹളം കൂടിന്ന്.
ഇന്റെ ഉമ്മാക്ക് ഭീരാന്താണ്.
ഏ?
അല്ലെങ്കിൽ ഇന്റെ ഉമ്മാക്ക് ഓരോരൊക്കെ ബക്കാണം കൂടാൻ നിൽക്കേണ്ട ആവശ്യം എന്താ?
അതെന്താ കാരണം പറയ്.
അതൊക്കെ ആ മുത്തുമോനെ കാരണാണ്.
ആ. മുത്തുമോന്റെ?
ആ.
ഏ.
രാജേട്ടനുണ്ടല്ലോ, രാജേട്ടന് കൊറേ ആൾക്കാരൊക്കെ നിക്കുമ്പോളേ മുത്തുമോനും ഞാനും കളിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ മുത്തുമോനോട് പറഞ്ഞു രാജേട്ടൻ, ഇജ്ജ് എന്തിനാണ് ഈ ചെക്കൻ്റെ അന്ത് കുന്ത് അറിയാതെ ചെക്കനെ ഇപ്പം കളിക്കണത്?
ഉം. ഉം.
ചെക്കനാണ് ഒരു പൊട്ടന്മാരെ മാതിരി, മുത്തുമോനെ ഇജ്ജ് ഓരം കളിക്കണ്ട പറഞ്ഞു.
ആ.
ആ, അതെടക്കിടക്ക് പിന്നെ ആൾക്കാർ പറഞ്ഞതല്ലേ.
ആ, ആ.
അത് എന്നിട്ട് മുത്തുമോന് മോനെ എന്റെ അമ്മാട് പോയി നീട്ടി ഒക്കെ അമ്മാനോട് പറയണ.
ആ ആ
ഇമ്മ മോനെ പടകാളെടുത്ത് അവിടെ ചെന്ന് രാജേട്ടന്റെ അടുത്ത്.
ഉം. ആ.
എന്റെ അമ്മാക്ക് വല്ല കാര്യം ഉണ്ടായിരുന്ന രാജേട്ടനോട് പറയേണ്ട ആവശ്യമോ?
ഇല്ല, എന്നിട്ട് ആ.
ഇമ്മ മോനെ എന്നോട് പറയണ, ഇമ്മ അവിടെ പടകാളെടുത്ത് രാജേട്ടനായിട്ട് ഭയങ്കര ചീത്ത.
ഉം ഉം
നിങ്ങൾ ഇന്റെ മോനെ പൊട്ടാന്ന് വിളിച്ച്, നിങ്ങൾക്കുണ്ടല്ലേ മക്കള്.
ഉം ഉം
ഇന്റെ മോനെ, എനിക്ക് ഇന്റെ മോന് സ്വർണ്ണക്കട്ടാണ് കേട്ടാ.
ഉം.
ഇന്റെ മോനായിട്ട് ഇങ്ങോട്ട് പൊട്ടാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ഇന്റെ ചെവിയിൽ ഇങ്ങ് കേക്കട്ടെ, അപ്പോൾ ഈ വിവാത്തുവിന്റെ വിവരം അറിയുമെന്ന് പറഞ്ഞു.
അതേന്ന് അവിടെ വർത്തമാനം പറഞ്ഞല്ലേ?
ആ അത് ബഹളവും ബഹളമൊക്കെ ആയി.
ആ.
മോനെ എന്നോട് പറയാനേ, ഈ രാജേട്ടൻ പാവാണ്, ഇടയ്ക്കൊക്കെ ലേസ് അങ്ങ കായ് തരൂ, ഓരോടെ തെങ്ങിലാടൊക്കെ കളച്ചു കൊടുക്കും, ഞാന് വിറകൊക്കെ ഇട്ടെടുക്കൂട്ടാ, അപ്പൊക്കെ 10 ഉറുപ്പ്യൊക്കെ തരുന്നതാണ്.
ഉം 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 ഉം.
ഇനി ഇപ്പൊ ഈ ഇമ്മാന്റെ കാരണം ഇന്നെ വിളിക്കുവോ?
അതും ഇല്ലാതായില്ലേ? ആ ആ.
അതില്ലാതാക്കിയില്ല ഇമ്മ. എല്ലാത്തൊരു ഇമ്മന്നല്ലേ?
ഉമ്മാനെ കുറ്റം പറഞ്ഞ ഉമ്മ എന്നെ കുറ്റം പറഞ്ഞ കാരണല്ലേ?
ഇന്നെ കുറ്റം പറയേ?
ആ ആ. രാജേട്ടൻ എന്നെ പറ്റിയല്ലേ പറഞ്ഞേ?
ആ ഇന്നെ പറ്റി പറഞ്ഞിട്ട് ഇമ്മ അങ്ങനെ ആക്കി കണ്ട് കായ് പോയില്ലേ ഇനി?
ആ. എന്തായാലും തള്ളാർക്ക് മക്കള് എന്ന് പറഞ്ഞാ അങ്ങനല്ലേ കുഞ്ഞാപ്പോ?
ആ അങ്ങനെയുണ്ടല്ലേ, അതും ശരിയാണില്ലേ.
ആ ആ, അത് വേറെ വേറെ ആരെന്തെങ്കിലും പറഞ്ഞ സഹിക്കുവോ?
പാവാണ് ഇമ്മല്ലേ, സഹിക്കൂലല്ലേ.
ആ, അതങ്ങനെയാണ്.
ആ ഞാൻ വിചാരിച്ചേ എന്താണ് ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കായിരുന്നു ഞാന്.
ആ ആ ആ ആ ആ.
ആ അതിപ്പോ എന്നോട് പറഞ്ഞില്ലേ? എല്ലാരും പറയണ്ട.
ഞാനല്ല, ഞാൻ കേട്ട്. ഞാൻ കൂടെ ആ ഉണ്ട്, അങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ളൂ.
ഇജ്ജുണ്ടായിരുന്നപ്പ അന്നേ? ആ എനിക്ക് എന്നിട്ട് മോനെ എന്നോട് പറയാൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല.
ആ. എന്തേ?
ഇനി ഓരിന് പണിക്ക് ഇരിക്കില്ലായിരുന്നു ഓർത്തിട്ട്. ആ ബിസ്ക്കറ്റൊക്കെ തരുവാടെ, ഇത് ഇമ്മാനോട് പറയണ്ട പറഞ്ഞിക്കണ്.
അങ്ങനെ അത് ശരി പണി. ആ. എൻ്റെ കുടുംബ ഒരു പെണ്ണ് എൻ്റെ പെരേക്കോട്ട് പോകണ്ടല്ലോ.
പണിച്ചിന്നില്ലെങ്കിലേ ഓരോടെ വെറുതെ. ആ അതാ അവളാണ് നമ്മളെ ആ സീനത്താണ്.
ആ. എൻ്റെ അടുത്തുള്ള അല്ലേ? ആ ശരി. ആ.
സീനത്തിന് ഞാൻ താത്താനെ വിളിക്കല്.
എന്നേ?
ആ ഇമ്മ പറയിച്ച് താത്താന്നൊന്നും വിളിക്കണ്ട, സീനത്ത് അനക്കാട്ടിക്ക് എത്രേ ചെറുതാന്ന്.
ആ ആ ആ.
ചെറുതാണെങ്കിലും ഓളെ കല്യാണം കഴിഞ്ഞ് ഓൾക്ക് കുട്ടികളായിക്കണ്. ആ അപ്പൊ നമ്മള് കുട്ടികളെ ആയ പെണ്ണുങ്ങളെ താത്താന്നല്ലേ വിളിക്കേണ്ടതില്ലേ?
എന്നാ അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് കല്യാണം കഴിക്കാറ്റല്ലേ? ഇജ്ജ്
കല്യാണം തരായിട്ടല്ലേ, ആൾക്കാർ കഴിക്കാനായിട്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ കഴിക്കാനൊക്കെ എപ്പോഴോ റെഡി ആയിക്കണ്.
അത് ശരി. ആ ആ, അങ്ങനെയാണല്ലേ?
ആ ആടാ മോനെ, ഞാൻ ഇനിയിപ്പോ മാമൻ്റെ അടുക്ക് പോയാലോ വെച്ചിട്ടാണ്.
ഉം ഉം. ഇജ്ജിപ്പോ എന്നിട്ട് ഈ പോക്ക് ഞാൻ എവിടേക്കാ പോണ്?
ഇനിയിപ്പോ പെരേ പോയി ചോറൊക്കെ വെച്ചിട്ടേ ആലോചിക്കട്ടെ.
ആ ആ.
ആലോചിച്ചിട്ട് ഇനി മാമൻ്റെ കൂടെ പോവാച്ചിട്ടാണ്.
അപ്പൊ പെരയിലിരിക്കാനുള്ള പരിപാടി ഇല്ല. ഏ ആ
എല്ലാടാ കുട്ടികളൊക്കെ ബക്കാസനല്ലേ ഇപ്പൊ, അപ്പൊ ഇക്കും വെക്കേഷൻ ആക്കാച്ചിട്ടാണ് ഞാൻ.
ആ വെക്കേഷൻ. ആ ആ എൻ്റെ ആ കേക്കണ്ടാ എൻ്റെ വന്ന. ആ
സീനത്താത്ത പോയിട്ടില്ലേ നിങ്ങള്?
ഒക്കെ കേക്ക്.
നിങ്ങളൊക്കെ എങ്ങനെ വന്ന്? ആ ആയിക്കോട്ടെ. ഓ അപ്പൊ അതിന് വലിയ പരിഷ്കാരത്തിയാണ് ബക്കേസനെ ബക്കേസനെ പറഞ്ഞു.
ആ അവിടെ അതേ പറഞ്ഞ അവിടെ ഉണ്ടെന്നുള്ളത്.
ഏതാ ഇപ്പൊ മോശക്കാരത്തിന്ന് അറിയാ എന്നോട് പറയാനേ?
ആ ആ, ഉം.
താത്തേ.
കേക്കും കേക്കും.
ഞങ്ങളൊക്കെ ഇപ്പൊ ചെറുപ്പത്തിൽ ആടിനൊക്കെ കാണാൻ വന്നതാ.
ആ.
ഇപ്പൊ പെണ്ണേത്തിനെ കല്യാണം കഴിച്ച് മാപ്പിളൊക്കെ ഗൾഫിലായി, മകനൊക്കെ എന്തൊക്കെ ഡിഗ്രി കിഗ്രിയൊക്കെ പഠിക്കുകയാണ് രണ്ട് മക്കളും. അപ്പൊ പെണ്ണേത്തിന് ഞാൻ നാളെ ഒരിക്കൽ പറഞ്ഞു, നമ്മളെ നാളെ ആടിനൊക്കെ നോക്കിയത് ഓർമ്മ ഉണ്ടായിരുന്നപ്പോ എന്നെ ചീത്ത അറിഞ്ഞിരിക്കുന്നു. അങ്ങനെയൊന്നും പറയുന്നില്ല.
പഴയ കാലല്ലേ, അതൊന്നും ഇപ്പൊ ആരും ഓർക്കാൻ ഇഷ്ടപ്പെടില്ല.
വെക്കേഷന് വന്നതാണ്.
ആ.
സ്കൂൾ കിട്ടിയപ്പോളേ മക്കളൊക്കെ വെക്കേഷന് വന്നതാണ്.
ആ ശരി. ആ.
കേട്ടിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, കേട്ടില്ല.
ഞാൻ പോട്ടടാ.
എന്നാ ചോദിക്കോ, നാളെ കാണാം. ആ.
നാളെ മറ്റന്നാളൊക്കെ കാണണം.